നമസ്കാരം. വാർത്താധിഷ്ഠിത പരിപാടി വാർത്തയിലെ സത്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Ernakulam palluruthy സ്കൂളിലെ hijab പ്രതിസന്ധി വാദപ്രതിവാദങ്ങളുടെയും രാഷ്ട്രീയ മുതലെടുപ്പിന്റെയും പലതരം ഘട്ടങ്ങൾ കടന്ന് ഇപ്പോൾ കോടതിയുടെ വിധി കാത്ത് കഴിയുകയാണ്. വാസ്തവത്തിൽ ഇത്രയും പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ചേരിപ്പോരുകളും ഉണ്ടാക്കുവാൻ പോന്ന അത്ര മാരകമായ പ്രശ്നങ്ങൾ ആണോ സെന്റ് റീത്താസിൽ ഉണ്ടായതെന്നും ഇതര മതങ്ങളുടെ അനുഷ്ഠാനങ്ങളെ ആദരിക്കാൻ കഴിയാത്തത്ര നിലവാരമില്ലായ്മയാണോ ക്രൈസ്തവ സമൂഹത്തെ ഇപ്പോൾ നയിക്കുന്നതെന്നുമുള്ള പലതരം ചോദ്യങ്ങൾ ഇപ്പോൾ കേരളത്തിലെ ചിലർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചോദ്യങ്ങളൊക്കെ അന്തരീക്ഷത്തിൽ ഉയരുമ്പോഴും സെന്റ് റീത്താസ് സ്കൂൾ ഓഫീസിന്റെ നാല് ഭിത്തി ചുമരിനുള്ളിൽ ഒതുങ്ങേണ്ടിയിരുന്ന ഈ പ്രശ്നത്തെ വഷളാക്കിയവർ എന്താണോ ആഗ്രഹിച്ചത് അതവർ നേടിയെടുത്തു എന്നുള്ളതാണ് സത്യം. ഈ വിവാദങ്ങളുടെ നൂതന വേർഷനുകൾ ഉയർത്തിക്കൊണ്ട് ദിവസേന ചില പ്രത്യേക ആളുകളും അത് ഏറ്റുപിടിച്ച ചില മാധ്യമങ്ങളും സ്ഥാപിത താല്പര്യങ്ങൾക്കായി രാവും പകലും പണിയെടുക്കുമ്പോൾ കുറച്ച് നാൾ കൂടെ ഈ വിഷയം കേരളത്തിൽ ഇങ്ങനെ ലൈവായി നിൽക്കണമെന്ന് തന്നെ അവർ തീവ്രമായി ആഗ്രഹിക്കുകയാണ്. palluruthy സെന്റ് റീത്താസ് സ്കൂളിനെയും അതിന്റെ സാരഥികളായ കത്തോലിക്ക സഭയുടെ സന്യാസ സമൂഹത്തെയും സംബന്ധിച്ചിടത്തോളം സകല മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി ക്രൂശിക്കപ്പെട്ട ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ സേവനങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവരെന്നോ മുസ്ലിമുകളെന്നോ എന്നുള്ള വിഭാഗീയതകളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ദൈവത്തിന്റെ സർവ്വലൗകിക സ്നേഹത്തിന് നിരക്കാത്ത കാര്യമാണെന്ന് ഉത്തമ ബോധ്യം അവർക്കുമുണ്ട്. എന്നാൽ മറ്റുള്ളവർക്ക് കടുംപിടുത്തമെന്ന് തോന്നത്തക്ക നിലയിലുള്ള കർശനമായ നടപടികൾ hijab വിഷയത്തിൽ അവർ കൈക്കൊണ്ടതിന്റെ പിന്നിൽ ഒറ്റ കാരണമേയുള്ളൂ. അത് നീതിന്യായ കോടതികൾ hijab സംബന്ധമായ വിഷയങ്ങളിൽ മുൻപ് നടത്തിയിട്ടുള്ള വിധി പ്രസ്താവനകളും ഇന്ത്യയിൽ നിലനിൽക്കുന്ന സമുദായങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ ലഭിച്ചിട്ടുള്ള നിയമപരമായ അവകാശങ്ങളും അത് അടിസ്ഥാനമാക്കി തന്നെയാണ് സെന്റ് റീത്താസ് സ്കൂളും പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് ക്രൈസ്തവ മാനേജ്മെന്റുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ധാരാളം സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെയൊക്കെ റൂൾസുകൾ വ്യത്യസ്തമാണ്. അതായത് ഇസ്ലാമിക ആചാരങ്ങളുടെ ഭാഗമായി hijab ധരിച്ചുകൊണ്ട് പഠിക്കാൻ വരാൻ അനുവദിക്കുന്ന സ്കൂളുകളുമുണ്ട്, അതനുവദിക്കാത്ത സ്കൂളുകളുമുണ്ട്. സ്കൂൾ റൂൾസിലെ ഈ വ്യത്യസ്തത പ്രാദേശിക ഘടകങ്ങളെ ആശ്രയിച്ച് സ്കൂൾ മാനേജ്മെന്റുകളാണ് തീരുമാനിക്കുന്നത്. അതിന്റെ മാനദണ്ഡം സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഇക്കാര്യത്തിൽ മുമ്പ് നടത്തിയിട്ടുള്ള വിധിന്യായങ്ങൾ തന്നെയാണ്. ഒരു സ്കൂളിന്റെ മാനേജ്മെന്റുകൾക്ക് താല്പര്യമുള്ള യൂണിഫോം വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും പ്രസ്തുത യൂണിഫോമിന്റെ ഭാഗമല്ലാത്ത ഒരു വസ്ത്രം ധരിച്ചതിന്റെ പുറമേ ധരിച്ചാൽ അത് യൂണിഫോമിന്റെ വയലേഷനിൽ പെടുമെന്നുമുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട കോടതികൾ തന്നെയാണ്. മുൻപ് കർണാടകയിൽ hijab സംബന്ധമായ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ കോടതി നടത്തിയ പ്രസ്താവന സ്കൂളിന്റെ കോമ്പൗണ്ടിൽ വരെ hijab ധരിച്ച് വരാമെങ്കിലും ക്ലാസ്സിൽ എല്ലാ കുട്ടികൾക്കും ഒപ്പം പഠനത്തിനായി ഇരിക്കുമ്പോൾ കർശനമായി അത് അഴിച്ചു മാറ്റണമെന്നായിരുന്നു. ഇതുപോലെ തന്നെ CMI Christ Nagar senior secondary സ്കൂളിൽ hijab ധരിക്കണമെന്ന ആവശ്യവുമായി മുന്നോട്ട് വന്ന ഫാത്തിമ തസ്നിയുടെ ഹർജിയിലായിരുന്നു 2018 ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി പ്രസ്താവിച്ചത്. വിദ്യാഭ്യാസം നൽകുവാനുള്ള ഒരു സ്ഥാപനത്തിന്റെ അവകാശത്തിനെതിരെ വ്യക്തിഗത അവകാശങ്ങൾ അടിച്ചേൽപ്പിക്കുവാൻ കഴിയില്ലെന്നും വിദ്യാർത്ഥികളെ യൂണിഫോമിനൊപ്പം ശിരോവസ്ത്രം ധരിക്കുവാൻ അനുവദിക്കണമോ വേണ്ടയോ എന്നത് തീരുമാനിക്കേണ്ടത് സ്കൂളാണ് എന്നതുമാണ് ഹൈക്കോടതി വിധിച്ചത്. ഫാത്തിമ തസ്നീം കേസിലെ കോടതി വിധിയിൽ സ്കൂളുകൾക്ക് സ്വന്തം യൂണിഫോം നയങ്ങൾ നിശ്ചയിക്കാമെന്നും എന്നാൽ സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാകാതെ ഒരു വിദ്യാർത്ഥി പോകുവാൻ തീരുമാനിച്ചാൽ അവർക്ക് ഒരു പരാമർശമില്ലാതെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകണമെന്നും വിധിച്ചു. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള നിയമങ്ങൾ നിലനിർത്തുവാനുള്ള സ്ഥാപനത്തിന്റെ അവകാശത്തെ ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തിഗത അവകാശത്തിന് മറികടക്കാൻ കഴിയില്ലെന്നതും ക്ലാസ്സുകളിൽ പങ്കെടുക്കുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ ശിരോവസ്ത്രം ധരിക്കുവാൻ അനുവദിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നത് സ്കൂളിന്റെ വിവേചനാധികാരത്തിലാണെന്നും അന്ന് കോടതി സുവ്യക്തമായി തന്നെ പ്രസ്താവിച്ചിരുന്നു. അതെല്ലാമാണ് ഇപ്പോൾ നഗ്നമായി ലംഘിച്ചുകൊണ്ട് ചില തീവ്ര സ്വഭാവമുള്ള സംഘടനകളും അവരെ സന്തോഷിപ്പിച്ചല്ലാതെ നിലനിൽപ്പില്ല എന്ന് ചിന്തിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് വിവാദമാക്കി മാറ്റിയത്. അതിന് പിന്നിൽ വേറെ ചില ഗൂഢാലോചനകൾ കൂടെയുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലെ തിരുവാഭരണങ്ങൾ കൊള്ളയടിക്കുവാൻ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടത്തിയ വമ്പൻ കരുനീക്കങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തുവരികയും അതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകനുമായി ബന്ധപ്പെട്ട ED അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവരികയും ചെയ്ത ഘട്ടത്തിലാണ് palluruthy സെന്റ് റീത്താസിലെ ഈ hijab വിഷയങ്ങൾ വലിയ വിവാദമായി മാറുകയും ചില സിൻഡിക്കേറ്റ് മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പിന്റെ മാധ്യമ പ്രവർത്തനങ്ങൾ പുറത്തെടുത്ത് അതിന് കിന്നരിയും തലപ്പാവും ഒക്കെ നൽകിയത്. ചില ബാഹ്യമായ ഇടപെടലിന്റെ വെളിച്ചത്തിലാണോ അല്ലയോ എന്ന കാര്യത്തിന് ഇപ്പോഴും വ്യക്തതയില്ലെങ്കിലും സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ച് കുട്ടിയെ സ്കൂളിൽ വിട്ടോളാമെന്ന് കുട്ടിയുടെ പിതാവ് സമ്മതിച്ചതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടതാണ്. എന്നാൽ പ്രശ്നങ്ങൾ അങ്ങനെ പരിഹരിക്കപ്പെടരുതെന്നും അതിങ്ങനെ കുറച്ചുനാൾ കത്തിപ്പടർന്ന് നിൽക്കേണ്ടത് തങ്ങൾക്ക് അനിവാര്യമാണെന്നും തോന്നിയത് കൊണ്ടാകാം വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇടപെട്ട് അത് വീണ്ടും വിവാദമാക്കിയത്. ഒരു തവണ പെൺകുട്ടിയുടെ പിതാവിന്റെ ഒപ്പം സ്കൂളിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനുള്ള നീക്കങ്ങൾ നടത്തുകയും സ്കൂൾ അധികൃതരുടെ സമയോചിതമായ ഇടപെടൽ മൂലം പിൻവാങ്ങുകയും ചെയ്തെങ്കിലും വിവാദമുണ്ടാക്കുവാനുള്ള വഴി മന്ത്രി തന്നെ വെട്ടിത്തുറന്നു കൊടുത്തതോടെ കാത്തിരുന്നവരെല്ലാം ചാടി വീണു. അതെടുത്ത് ശക്തമായി പ്രചരിപ്പിക്കുകയും മാധ്യമങ്ങളാകട്ടെ അത് അതിശക്തമായി തന്നെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഓരോ സംഘടനകളും വിഷയത്തിൽ ഇടപെട്ടു. ആദ്യം മടിച്ചു നിന്നെങ്കിലും പച്ചക്കള്ളങ്ങളെ വികാരപരമായി അവതരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് നേതാവായ കുഞ്ഞാലിക്കുട്ടി പോലും വിഷയത്തിൽ കൂട്ടത്തിന്റെ പാട്ടുമായി രംഗത്തു വന്നു. SDPI എന്ന തീവ്ര സ്വഭാവമുള്ള മുസ്ലിം പാർട്ടിയെ ചുറ്റിപ്പറ്റിയായിരുന്നു hijab വിവാദത്തിന്റെ ഒട്ടുമിക്ക ആരോപണങ്ങളും വെളിപ്പെട്ടത്. എന്നാൽ പിന്നണിയിൽ നിന്ന് എല്ലാത്തരം കളികളും കളിച്ചിട്ട് തങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ നീങ്ങിയ SDPIയുടെ എല്ലാത്തരം കാപഡ്യങ്ങളും പൊളിച്ചുകൊണ്ടായിരുന്നു ന്യൂസ് 18 ചാനലിൽ നടന്ന ചർച്ചയിൽ ഒരു SDPI നേതാവ് അക്കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചത്. പെൺകുട്ടിയുടെ പിതാവ് വിവരങ്ങൾ തങ്ങളോട് പറഞ്ഞെന്നും അതനുസരിച്ച് തങ്ങൾ ആ വിഷയത്തിൽ ഇടപെട്ടുവെന്നും ചർച്ചയ്ക്കിടയിൽ അറിയാതെ പറഞ്ഞുപോയ SDPIക്കാരൻ അത് നിഷേധിക്കുവാൻ വേണ്ടി ആകുന്നത്ര ഉരുണ്ടുകളികൾ നടത്തി നോക്കിയെങ്കിലും SDPIയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകൾ പലതും പുറത്തു വന്നിരുന്നു എന്നുള്ളതാണ് ശരി. ഇവരെ പോലെയുള്ള തീവ്ര നിലപാടുള്ള ഇസ്ലാമിക് സംഘടനകൾ കേരളത്തിൽ palluruthy യിൽ മാത്രമല്ല ഇസ്ലാമിക മേൽക്കോയ്മകൾ പുറത്തിറക്കുവാൻ അവതരിപ്പിക്കുന്നത് ഇതേ പാറ്റേണിലുള്ള നടപടികൾ തന്നെയാണ്. അതിന്റെ വ്യക്തമായ ദൃഷ്ടാന്തമാണ് 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ കയറി ഹമാസ് നടത്തിയ ആക്രമണം. ലോകത്തിലെ ഏക ജൂത രാഷ്ട്രമായ ഇസ്രായേൽ രൂപം കൊണ്ട കാലം മുതൽ അവരെ ഇല്ലാതാക്കുവാൻ അരയും തലയും മുറുക്കി കാത്തിരിക്കുന്നവരാണ് അവർക്ക് ചുറ്റും കിടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം. മുട്ടി നോക്കിയപ്പോഴൊക്കെ ഇസ്രായേലിന്റെ മുമ്പിൽ പരാജയപ്പെടാനായിരുന്നു അവർക്ക് വിധി. ഏറ്റവും ഒടുവിൽ അവർ തന്നെ ചെല്ലും ചെലവും കൊടുത്ത് പാലസ്തീനിലെ ഗാസയിൽ കൊണ്ട് പാർപ്പിച്ച് ഇസ്രായേലിനെതിരെ മെക്കിട്ട് കയറാൻ നോക്കിയ ഈജിപ്ഷ്യൻ ഭീകര സംഘടനയാണ് ഹമാസ് തീവ്രവാദികൾ. ഒക്ടോബർ 7-ന് അവർ ഇസ്രായേൽ കയറി മാരകമായ ആക്രമണങ്ങൾ നടത്തിയത് 1200 നിരപരാധികളെയായിരുന്നു. 250ഓളം പേരെ ബന്ദികളായി പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത ദിവസം മുതൽ ഇസ്രായേൽ തിരിച്ചടി തുടങ്ങിയപ്പോൾ ഇവർ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാകുകയും പിന്നെ പ്രത്യാക്രമണത്തിനിറങ്ങിയ ഇസ്രായേൽ മാത്രം കുറ്റക്കാരാകുകയും ചെയ്തു. കൃത്യമായ മുന്നറിയിപ്പുകളും ഒഴിഞ്ഞു പോകുവാനുള്ള സാവകാശങ്ങളും നൽകിക്കൊണ്ട് ഹമാസ് ഭീകരന്മാരെ മാത്രം ഉന്മൂലനം ചെയ്യാനാണ് ഇസ്രായേൽ തിരിച്ചടികൾ നടത്തിയത്. എന്നാൽ ഗാസയിലെ സാധാരണക്കാരെ അതൊന്നും അറിയിക്കാതെയും അവർക്ക് ഒഴിഞ്ഞു മാറാനുള്ള അവസരം കൊടുക്കാതെയും ആക്രമണ സൈറ്റിൽ തന്നെ അവരെ തുടരാൻ അനുവദിക്കുകയും അവരെ ചതിയിൽപ്പെടുത്തി കൊല്ലുകയുമാണ് ഹമാസ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഈ ഭീകരന്മാർ കരഞ്ഞ് നിലവിളിക്കുകയും കേരളത്തിലേതടക്കമുള്ള ഇസ്ലാമിക് പൊളിറ്റിക്സിന്റെ ആളുകൾ കോറസായി അത് ഏറ്റു വിലപിക്കുകയുമാണ് ചെയ്തത്. ഇസ്രായേൽ ഇസ്ലാമിക വംശഹത്യ നടത്തുന്നു, ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തുന്നു എന്നൊക്കെയുള്ള ദീനരോധനങ്ങൾ അതിന്റെ ഭാഗമായിരുന്നു. ഇവിടുത്തെ യഥാർത്ഥ വിഷയങ്ങൾ എന്ന് പറയുന്നത് നിരപരാധികളായ 1200 ഇസ്രായേലരെ കൂട്ടക്കുരുതി കഴിച്ചതും 250 പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ട് പോയതും ആക്രമണ മുന്നറിയിപ്പുകൾ കൊടുക്കാതെ ഗാസയിലെ നിരപരാധികളെ മനുഷ്യ കവചമാക്കി വെച്ച് കൊലക്കി കൊടുത്തതും തന്നെയായിരുന്നു. എന്നാൽ ഇത് രണ്ടും ചർച്ച ചെയ്യുവാൻ ആരും ഉണ്ടായിരുന്നില്ല. വ്യക്തമായി പറഞ്ഞാൽ ഈ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യുവാൻ ഇടവരുത്താതെ ആസൂത്രിതമായി കരഞ്ഞും ബഹളം വെച്ചും പ്രചണ്ഡമായ ഇരവാദ കരച്ചിലും ഉയർത്തി സകല മനുഷ്യരുടെയും ശ്രദ്ധയെ തിരിച്ചുവിടുന്ന തന്ത്രമായിരുന്നു ഇസ്ലാമിക് പൊളിറ്റിക്സിന്റെ വകയായി അവതരിപ്പിക്കപ്പെട്ടത്.
അതുകൊണ്ട് നീതിയും ന്യായവും ഉയർത്തിപ്പിടിച്ച ഇസ്രായേൽ മാത്രം തെറ്റുകാരും കുറ്റവാളികളും തെമ്മാടി രാഷ്ട്രവുമായി ലേബൽ ചെയ്യപ്പെട്ടു. ഖത്തറിന്റെയും ഇറാന്റെയും തുർക്കിയുടെയും പിന്നെ ആഗോള ഇസ്ലാമിക തീവ്രവാദികളുടെയും എല്ലാം ഒത്താശയോടെ ഇസ്രായേലിനെതിരെ ആക്രമണം തുടങ്ങിവെച്ച ഹമാസ് എന്ന ഭീകരന്മാർ മാന്യരുമായി. SDPIക്കാരും ജമാഅത്ത് ഇസ്ലാമികളും അടങ്ങുന്ന ഇസ്ലാമിക തീവ്രത കൂടിയ കക്ഷികൾ എവിടെ കളത്തിലിറങ്ങിയിട്ടുണ്ടെങ്കിലും അത് തന്നെയായിരിക്കും കളി. ബാലിശമായ ആവശ്യങ്ങൾ ഉയർത്തി അന്യന്റെ പുരയിടത്തിലോ സ്ഥാപനത്തിലോ അവരുടെ മതപരമായ ആവശ്യങ്ങൾ ഉയർത്തി വിഷയങ്ങൾ ഉണ്ടാക്കും. അതിന് മുൻപിൽ നിൽക്കുന്നത് വിദ്യാർത്ഥികളോ ഉദ്യോഗാർത്ഥികളോ ആയ ഉപകരണങ്ങളായിരിക്കും. എന്നാൽ തൊട്ടുപുറകെ ഈ റാഡിക്കൽ ഗ്രൂപ്പുകൾ കളത്തിലിറങ്ങി അവരുടെ അജണ്ട വെളിപ്പെടുത്തുകയും അവരെ നമ്പി മാത്രം അതിജീവനം നടത്തുന്ന ഡയലോഗിൽ മാത്രം മതേതരത്വമുള്ള ഇടതരും വലതരും അവരുടെ കെണിയിൽ വീഴുകയും അവരുയർത്തുന്ന തികച്ചും മതപരമായ ആവശ്യങ്ങളെ മതേതരമെന്ന് പറയുവാൻ നിർബന്ധിതരാകുകയും പ്രബുദ്ധരായ സമൂഹത്തെ പൊട്ടന്മാരാക്കിക്കൊണ്ട് അവരുടെ അധികാരവും മറ്റും ഉപയോഗിച്ച് പ്രസ്തുത അജണ്ടകൾ സ്ഥാപിക്കുകയും ചെയ്യും. മറുചേരിയിൽ നിൽക്കുന്നത് ന്യൂനപക്ഷമോ ദുർബലരായ ജനവിഭാഗങ്ങളോ ഒക്കെ ആണെങ്കിൽ അവരുടെ ശബ്ദം പോലും ഉയരാൻ അനുവദിക്കാതെ മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും അവര്. ഈ കഴിഞ്ഞ ഒക്ടോബർ 7-ന്, അതായത് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ രണ്ടാം വാർഷിക ദിനത്തിൽ കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനകൾ തൂഫാനുൽ അക്സ എന്ന പേരിൽ അത് ആഘോഷമാക്കിയിരുന്നു. കഴിഞ്ഞ 4 മാസത്തോളം സെന്റ് റീത്താസ് സ്കൂളിന്റെ റൂൾസുകൾക്ക് അനുസൃതമായി അച്ചടക്കത്തോടെ സ്കൂളിലെത്തിയ ഒരു വിദ്യാർത്ഥി കൃത്യം അന്നേ ദിവസം തന്നെ സ്കൂളിന്റെ നിയമങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അവരുടെ മത നിയമങ്ങൾ ഉയർത്തി സ്കൂളിലെത്തിയത് യാദൃശികമാണെന്ന് പറയുവാൻ കഴിയുകയില്ല. അതിന്റെ പിന്നിൽ കൃത്യമായ ഗൂഢാലോചനകൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. സ്കൂളുകൾക്ക് ഡ്രസ് കോഡ് നിർണയിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും ആ സ്വാതന്ത്ര്യം തന്നെയാണ് സെന്റ് റീത്താസിലെ മാനേജ്മെന്റും വിനിയോഗിച്ചതെന്നും ഇവർക്ക് അറിയുവാൻ മേലാഞ്ഞിട്ടല്ലായിരുന്നു. മറിച്ച് കേരളത്തിലെ ഭരണകക്ഷികളുടെയും പ്രതിപക്ഷത്തിന്റെയും ബലഹീനതകളുടെ മർമ്മത്ത് തന്നെ പിടിച്ചുകൊണ്ടാണ് ഇരവാദ കോലാഹലങ്ങൾ ഉയർത്തി ഇവർ രംഗത്ത് വന്നത്. പ്രതിസന്ധിയിൽ പെട്ടുനിന്ന സർക്കാരിനെ മുഖം രക്ഷിക്കുവാൻ ഒരു വിവാദത്തിന്റെ പുകമറ വേണമായിരുന്നു. അതുകൊണ്ട് അവർ ആ അവസരം നന്നായി തന്നെ വിനിയോഗിച്ചു. കേരളത്തിലെ ജനങ്ങൾക്ക് സ്കൂളുകളിലെ യൂണിഫോമിനെ കുറിച്ച് ഏറെക്കുറെ ധാരണയുണ്ടായിരുന്നത് കൊണ്ട് കാപ്പെഴുത്തിന്റെ കാഠിന്യമുള്ള ഇവരുടെ ഇരവാദ മോങ്ങലുകൾ ഏറ്റില്ല. അതുകൊണ്ട് അതിനെ എഫക്റ്റ് കൂട്ടുവാൻ ആടിനെ പട്ടിയാക്കുന്ന പച്ച കള്ളം തന്നെ വിളമ്പിക്കൊണ്ടായി അടുത്ത ഇരവാദ മോങ്ങലുകൾ. hijab ഇട്ട് വന്നാൽ മറ്റു കുട്ടികൾ പേടിക്കുമെന്ന് സ്കൂളിലെ പ്രിൻസിപ്പാൾ പറഞ്ഞുവെന്ന പച്ചക്കള്ളമാണ് അതിൽ ആദ്യത്തേത്. അങ്ങേയറ്റം ഭീകരമെന്നല്ലാതെ ഈ പച്ചക്കള്ളത്തെക്കുറിച്ച് എന്ത് പറയേണ്ടു? ഒരിക്കലും ഇത്തരമൊരു പ്രസ്താവന സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം.
കുട്ടിയെ വെയിലത്ത് നിർത്തി ക്ലാസ്സിൽ കയറ്റിയല്ല എന്നിങ്ങനെ കുത്തിത്തിരിപ്പിന് കളമൊരുക്കിക്കൊണ്ട് ഇറങ്ങിയ മാധ്യമങ്ങളുടെ മുൻപിൽ SDPIക്കാരുടെ കോറസായി മുഴക്കിയത് ഇത്തരം പച്ച കള്ളങ്ങളായിരുന്നു. ഒടുവിൽ മതേതര പാർട്ടി എന്ന് അവർ മാത്രം പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നു പറഞ്ഞതും പച്ചക്കള്ളം കൊണ്ടുള്ള ഇരവാദങ്ങൾ. അല്പം തുണിക്ക് വേണ്ടി കുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കി ഭാവി നശിപ്പിച്ചു, അങ്ങനെ പോയി സാഹിബിന്റെ പ്രതികരണങ്ങൾ. അവരുടെയൊക്കെ വലിയ നേതാവിന്റെ മുരടനങ്ങൾ പുറത്തു വന്നപ്പോൾ ഈ പറഞ്ഞ നുണകൾക്കൊന്നും അവർ ആഗ്രഹിച്ചത്ര വീര്യമുണ്ടായില്ലെന്ന കാര്യം വ്യക്തമായി. വർഗീയ കുത്തിത്തിരിപ്പിന് സ്കോപ്പുണ്ടെന്നറിഞ്ഞാൽ ഹിമാലയത്തിന്റെ മുകളിലേക്കും കുതിരപ്പുറത്ത് കയറിയെത്തുന്ന മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പിന് ആക്കം കൂട്ടിക്കൊണ്ട് ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുടെ മാതാവിനെ കൊണ്ട് എൻ്റെ കുട്ടിയെ സ്കൂൾ മാറ്റുകയാണെന്നും ഈ കന്യാസ്ത്രീകൾ നടത്തുന്ന സ്ഥാപനത്തിൽ പഠിച്ചാൽ മക്കളുടെ ഭാവി നശിക്കുമെന്നുമൊക്കെ പറയിച്ച് അവരെ കൊണ്ട് ആകുന്ന വിധത്തിൽ വർഗീയവാദികളെ സഹായിച്ചു. അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ വിശദമാക്കുന്ന പ്രോസ്പെക്ട്സ് കുട്ടികളുടെ പേരൻസിന് വായിക്കാൻ നൽകാറുണ്ട്. അതൊക്കെ വായിച്ച് അഫിദാവിത്തും ഒപ്പിട്ട് കൊടുത്ത് സ്കൂളിന്റെ നിയമങ്ങൾക്കനുസൃതമായി പഠിത്തവും തുടങ്ങിയിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് പറ്റില്ല, അത് ഞങ്ങളുടെ മതാചാരങ്ങൾക്കെതിരാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം ആസൂത്രിതം തന്നെയാണ്. എന്നിട്ട് സ്കൂളുകളിലും തൊഴിലിടങ്ങളിലുമെല്ലാം ഇഷ്ടമുള്ളതുപോലെ വസ്ത്രം ധരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നൽകുന്നുണ്ടെന്ന് തെറ്റായി വ്യാഖ്യാനിച്ച് ഭരണഘടനാ ശില്പികൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ ഭരണഘടനയുടെ പേരിൽ പ്രചരിപ്പിച്ച് ബാലിശമായ വാദഗതികൾ ഉയർത്തുകയാണ് ഇവിടെ കുറെ പേർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്കൂളിൽ സ്കൂളിന്റെ നിയമവും തൊഴിലിടങ്ങളിൽ ആ സ്ഥാപനത്തിന്റെ നിയമങ്ങളും കർശനമായി പാലിക്കുക തന്നെ വേണം. അത് ഭരണഘടനാ അധിഷ്ഠിതം തന്നെയാണ്. എന്നാൽ തങ്ങളൊന്ന് ഇരവാദമുയർത്തി മോങ്ങിയാൽ കാര്യങ്ങൾ തങ്ങളുടെ ചൊൽപ്പടിക്ക് തന്നെ വരുമെന്ന് ധരിച്ച് വശായവർ ആസൂത്രിതമായി തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണവ. അതിന് താളമിടാൻ ഇടതരും വലതരും. ഏതായാലും മൂവാറ്റുപുഴയിലെയും പൈങ്ങോട്ടൂരെയും ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നിസ്കാര വിവാദത്തിനും കളമശ്ശേരി ആശ്രമത്തിൽ നടന്ന അധിനിവേശത്തിനും ശേഷം വന്ന ഈ സെന്റ് റീത്താസിലെ hijab വിവാദം ക്രൈസ്തവ സഭയെയും സംഘടനകളെയും ശക്തമായി തന്നെ പ്രതിരോധിച്ചു. തങ്ങളുടെ പിതാക്കന്മാർ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ സ്ഥാപനങ്ങളെ അന്യാധീന ശക്തികളുടെ കയ്യിലേക്ക് വിട്ടു നൽകില്ല എന്ന ശക്തമായ ബോധ്യം നിമിത്തം ശക്തമായി തന്നെ അവർ നിലപാടെടുത്തു. സഭയുടെ മുഖപത്രമായ ദീപിക കടുത്ത നിലപാടുകൾ തന്നെ നിരത്തി. സംഘടനകളല്ല കോടതികളാണ് ഭരണഘടനയെ വ്യാഖ്യാനിക്കേണ്ടതെന്നും ക്രൈസ്തവ സ്കൂളുകളിൽ മാത്രം മുസ്ലിം മതാചാരങ്ങൾ നടപ്പാക്കുവാൻ ചിലർ ഇറങ്ങുന്നത് പതിവായതുകൊണ്ടാണ് പറയേണ്ടി വരുന്നതെന്നും പല വിഷയങ്ങളിലും വിദ്യാഭ്യാസ മന്ത്രി രാവിലെ പറയുന്നതല്ല വൈകിട്ട് പറയുന്നതെന്നും കന്യാസ്ത്രീ ധരിച്ചിരിക്കുന്നത് കന്യാസ്ത്രീയുടെ യൂണിഫോം ആണെന്നും അത് വിദ്യാർത്ഥിനിക്ക് ബാധകമല്ലെന്നും വിദ്യാർത്ഥിനിക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം മാനേജ്മെന്റിനാകുമെന്നുമെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന ശരിയല്ലെന്നും സ്വന്തം പാർട്ടിയുടെ സമ്മർദ്ദം കൊണ്ടാണ് ഒടുവിൽ മന്ത്രിക്ക് മാനേജ്മെന്റുകളുടെ ആവശ്യം ന്യായമാണെന്ന് പറയേണ്ടി വന്നതെന്നും വ്യക്തമാക്കിക്കൊണ്ട് hijab വിവാദത്തിൽ കടുത്ത വിമർശനവുമായിട്ടായിരുന്നു ദീപികയുടെ മുഖപ്രസംഗം.
എന്താണ് സ്കൂൾ മാനേജ്മെന്റ് കൈക്കൊണ്ട നിലപാടിലെ വിവാദമെന്നും ഈ രാജ്യത്തിന്റെ സെക്യുലറിസവും സമാധാനവും സൊസൈറ്റി കൾച്ചറും തീരുമാനിക്കുന്നത് SDPIയോ ജമാഅത്ത് ഇസ്ലാമിയോ ശിവൻകുട്ടിയോ അല്ലെന്നും അത് പ്രബുദ്ധരായ മലയാളികൾക്ക് അറിയാമെന്നും വ്യക്തമാക്കിക്കൊണ്ട് BJP ഉപാധ്യക്ഷൻ രംഗത്ത് വന്നത് വിഷയത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കിയിരിക്കുകയാണിപ്പോൾ. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടം കൊണ്ട് തീരില്ല. കാരണം palluruthy സെന്റ് റീത്താസ് സ്കൂളിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി hijab ധരിക്കണമെന്ന് ശഠിച്ച പെൺകുട്ടിയുടെ പേരൻസും അവർക്ക് സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയും അവരുടെ വലിയ സംഘടനകളുമെല്ലാം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത് കോടതിയുടെ വിധിന്യായങ്ങൾക്കും സ്ഥാപനങ്ങളുടെ നിയമങ്ങൾക്കും അപ്പുറത്ത് തങ്ങളുടെ മതവസ്ത്രങ്ങൾ ധരിക്കണമെന്നും അതിന് സ്വാതന്ത്ര്യമില്ലാത്ത സ്കൂളുകളുടെ ലിസ്റ്റ് എടുത്ത് അടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നുമാണ്. ഇസ്ലാമിലെ വലിയ സംഘടനയായ സമസ്തയുടെ യുവജന വിഭാഗം അവരുടെ പേജിൽ QR code വെച്ച് നടത്തിയിരിക്കുന്ന ലിസ്റ്റ് സമാഹരിക്കലും ചില വർഷങ്ങൾക്ക് മുൻപ് നിരോധിക്കപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെതായി പുറത്തു വന്ന ലിസ്റ്റും ഒരേ ജനുസിൽപ്പെട്ടത് തന്നെയാണ്. ഒന്ന് തകർക്കുവാനുള്ള സ്ഥാപനങ്ങളുടേതാണെങ്കിൽ മറ്റൊന്ന് കൊല്ലുവാനുള്ള മനുഷ്യരുടെ ലിസ്റ്റാണെന്ന വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പൊതുവായ ഒരു രീതിയാണ് തങ്ങളുടെ ടാർഗറ്റുകളുടെ ലിസ്റ്റും പേരും വിവരങ്ങളും തയ്യാറാക്കുക എന്നത്. ഓരോ പ്രദേശത്തിന്റെ പ്രത്യേകതകൾ അറിഞ്ഞ് അവിടെ തങ്ങളുടെ മതത്തിന് അനഭിമതരുണ്ടെങ്കിൽ അവരെ ആസൂത്രിതമായി ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് ഇത്തരം ഭീകരവാദികൾ ലോകമെമ്പാടും ആധിപത്യം സ്ഥാപിക്കുന്നത്. അങ്ങ് നൈജീരിയ മുതൽ ഇങ്ങ് കേരളം വരെ ഇത്തരം ആസൂത്രണങ്ങൾ വ്യാപകമാണ്. അത്തരം ആസൂത്രണങ്ങളുടെ ഫലമാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്ന ഭീകരാവസ്ഥ. ഇത് അങ്ങേയറ്റം ആപൽക്കരമായി മാറുമെന്ന കാര്യത്തിന് തെല്ലും തർക്കമില്ല. ഏതാനും വർഷങ്ങൾക്കപ്പുറത്ത് നിരോധിക്കപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിൽ കൊന്നുതള്ളാൻ സ്കെച്ചിട്ട ഒരു ജില്ലാ ജഡ്ജി അടക്കം 950 ആളുകളുടെ ഹിറ്റ് ലിസ്റ്റ് വിവരങ്ങളായിരുന്നു NIA കോടതിയിൽ സമർപ്പിച്ച് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഈ ഹിറ്റ് ലിസ്റ്റിന് പിന്നിൽ പല വിഭാഗങ്ങളായി ഒരു വലിയ സംഘം ആൾക്കാർ തന്നെ പ്രവർത്തിച്ചിരുന്നുവെന്നും ആക്രമണം സംഘടിപ്പിക്കുവാൻ ഇവർക്ക് പ്രത്യേക പരിശീലനമടക്കം നൽകിയിരുന്നുവെന്നുമാണ് കണ്ടെത്തിയത്. വിവിധ കേസുകളിൽ പിടിയിലായ PFI പ്രവർത്തകരിൽ നിന്നാണ് ഹിറ്റ് ലിസ്റ്റിന്റെ വിവരങ്ങൾ NIAക്ക് ലഭിച്ചത്. RSS നേതാവ് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതിയായ സിറാജുദ്ദീൻ എന്ന ഭീകരന്റെ കയ്യിൽ നിന്ന് 240 പേരുടെ ലിസ്റ്റും മറ്റു പ്രതികളിൽ നിന്ന് യഥാക്രമം 5, 232, 500 എന്നിങ്ങനെ കൊന്നു തള്ളേണ്ടവരുടെ ലിസ്റ്റാണ് കിട്ടിയത്. തങ്ങളുടെ ശത്രു നിഗ്രഹത്തിനായി ലിസ്റ്റ് ഉണ്ടാക്കാൻ ഇവർക്ക് പണ്ടേ ശീലമുള്ളതാണ്. ഇവിടെ സമസ്തയുടെ ചോട്ടാ ചോട്ടാ നേതാക്കന്മാരെല്ലാം ചേർന്ന് QR കോഡിലൂടെയാണ് സ്കൂളുകളുടെ ലിസ്റ്റ് ശേഖരിക്കണമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുൻപ് അവർ പുറത്തിറക്കിയ ബുക്ക്ലെറ്റിൽ എങ്ങനെ 2047 ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാമെന്ന് വിശദീകരിക്കുന്നതായിടത്ത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം തന്നെയാണ് അന്യമതസ്ഥരുടെ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്നതിന്റെ മാർഗരേഖ.
വ്യക്തമായി പറഞ്ഞാൽ ഈ QR code campaign വെറും തള്ള് മാത്രമായിരിക്കാനാണ് സാധ്യത. കാരണം കലാപമുണ്ടാക്കി പൂട്ടിക്കേണ്ട ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിന്റെ വിശദ വിവരങ്ങൾ ഇതിനോടകം തന്നെ ഭീകരന്മാരുടെ കൈകളിൽ എത്തിയിട്ടുണ്ട്. ക്യാമ്പയിൻ പ്രഖ്യാപിച്ചതിന്റെ പിന്നാലെ തന്നെ ലിസ്റ്റ് പൂർത്തിയായി എന്ന് പറയുവാൻ ഇവർക്ക് കഴിഞ്ഞതെങ്ങനെയെന്ന സംശയം ഇപ്പോൾ ശക്തമാവുകയാണ്. നിസ്കാരമുറിയുടെയും hijab ധരിക്കുന്നതിന്റെയും ആകസ്മികമായി മാനേജ്മെന്റിനെ എതിരെയുണ്ടാകുന്ന സംഭവങ്ങളുടെയും പേരിൽ ഇത്തരത്തിൽ പ്രക്ഷോഭമുണ്ടാക്കാനുള്ള ആസൂത്രണങ്ങളുടെ നിറവേറലായിരുന്നു കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലും മൂവാറ്റുപുഴ നിർമ്മല കോളേജിലും പൈങ്ങോട്ടൂർ സ്കൂളിലും വടക്കുള്ള ചില സ്കൂളുകളിലും ഒടുവിൽ palluruthy സെന്റ് റീത്താസ് സ്കൂളിലും വന്നെത്തിയത്. ഈ QR code list വന്നാലും ഇല്ലെങ്കിലും ഉടൻ തന്നെ അടുത്ത ഇതര മതസ്ഥരുടെ സ്ഥാപനത്തിൽ ഈ ഭീകരവാദികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യത ഏറെയാണ്. ഇപ്പോൾ വരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ സെന്റ് റീത്താസ് പോലും മുൻപ് സ്കെച്ചിട്ട ഇടമാണെന്ന് ന്യായമായി കരുതേണ്ടി വരും. അവിടെ കലാപത്തിന് ശ്രമിച്ചവർ സ്കൂളിൽ കുട്ടിയെ ചേർത്തത് പോലും സ്കൂളിനെ തകർക്കുവാൻ ലക്ഷ്യമിട്ടാണെന്ന് കരുതുന്നവരുണ്ട്. ഏതായാലും കേരളം ഇസ്ലാമിക സ്റ്റേറ്റ് ആകുന്നതിന്റെ ദൂരവും കാലവും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഈ രാജ്യത്തിന്റെ നിയമത്തിന് അനുസൃതമായി തുടങ്ങി പരിപോഷിപ്പിച്ച് ഈ സമൂഹത്തിന് മികച്ച സേവനങ്ങൾ നൽകുന്നതാണ് ക്രൈസ്തവ സ്ഥാപനങ്ങളെല്ലാം. അത് അന്യാധീനപ്പെടാൻ അനുവദിക്കാതെ നോക്കേണ്ടത് ക്രൈസ്തവ സമൂഹത്തിന്റെ ധർമ്മവും കർമ്മവുമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാർത്തയിലെ സത്യം സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.